Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ക്ലീനിങ്ങിനുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ്. ഇതാ ഈ ഒരു പൗഡർ കാണുന്നില്ലേ, ഇത് നമുക്ക് അങ്ങനെ ഒരു പൈസ ചിലവും ഇല്ലാതെ നമ്മൾ വീട്ടിൽ നിന്ന് കളയുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മുടെ കിച്ചണിലുള്ള അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ പൗഡറാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ പൗഡർ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വാഷ് ബേസ്, അതുപോലെ നമ്മൾ വാഷ് ബേസൊക്കെ ഡെയിലി ക്ലീൻ ചെയ്യും. എന്നാലും നമുക്ക് കറയും പാടുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ 2-3 ദിവസമൊക്കെ വീടൊക്കെ പൂട്ടിയിട്ടിട്ടൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും വെള്ളത്തിൻ്റെ കറയും പാടൊക്കെ ഉണ്ടായിട്ട് അത് ഒരു ക്ലീനിങ് അല്ലാതായിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്താലും ഇതാ ഇതുപോലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള നല്ലൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈല്, ഫ്ലോർ ടൈല് മാത്രമല്ല, നമ്മൾ വാൾ ടൈലും കൂടി നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു പൗഡറാണിത്. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ മുട്ടത്തോടാണ്. നമ്മൾ മുട്ട ഉപയോഗിച്ച് കളഞ്ഞതിന് ശേഷമുള്ള തോടാണിത്. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ വെറുതെ കളയുന്ന സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന് എന്ന് വെച്ചാൽ നമ്മുടെ ജാറിൽ നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ പൊടി നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. ഇത് ഞാൻ എന്നിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് ഈ പൗഡർ. ഇനി ഇത് ഈ മുട്ടത്തോട് ഇങ്ങനെ പൊടിക്കുന്നത് കൊണ്ടുള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് നന്നായിട്ട് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. മുട്ടത്തോട് കൊണ്ട് നമ്മളിങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജാറ് നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പൗഡറിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ചായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് സെബിനപ്പൊടി കൂടി ആഡ് ചെയ്യാം. വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലാതെ തന്നെ നല്ല ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ നല്ല രീതിയിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ബേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ഇതാ ഈ ഒരു രൂപത്തിലുള്ള വാഷ് ബേസിലോട്ട് നമ്മൾ ഈ ഒരു പൗഡർ ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സ്ട്രെസ്സൊന്നും കൊടുത്തിട്ട് നമ്മളിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് നമ്മളൊന്ന് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാനിപ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ആദ്യം കാണുമ്പോൾ തന്നെ നല്ല ക്ലീൻ ആണല്ലോ വാഷ് ബേസ് എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ അതിനേക്കാൾ കൂടുതൽ കണ്ട നമ്മൾ കഴുകി കഴിയുമ്പോൾ അവിടെയൊക്കെ ഉള്ള ആ ഒരു വെള്ളം പോകുന്ന കളറ് കാണുമ്പോൾ മനസ്സിലാവും എത്രമാത്രം ക്ലീൻ ആയിട്ടുണ്ട് എന്ന്.
ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മളെ പുതിയ വാഷ് ബേസ് പോലെ തന്നെ ഉണ്ട് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് അതിൽ നിന്ന് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ എനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ബാത്റൂമിലെ വാൾ ടൈലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എന്താ വെച്ചാൽ വെള്ളം തെറിച്ചിട്ട് പലപ്പോഴും ഇതാ ഈ ഒരു കോലത്തിലായിരിക്കും നമ്മുടെ ബാത്റൂമൊക്കെ ഉണ്ടാകുക. എത്ര നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ വിടവും കാര്യങ്ങളൊക്കെ ഉള്ള ടൈൽസ് ആണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിതാ ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഞാനിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് വെള്ളം തെറിക്കുന്ന ഭാഗത്ത് ഇത് എപ്പോഴും ഇതുപോലെ ഉണ്ടാവും നമ്മുടെ ബാത്റൂമിൽ. ആ ഒരു ഭാഗം മാത്രം കാണുന്നില്ല. ഞാൻ തേച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നല്ല ക്ലീനായിട്ട് വരുന്നത് കാണുന്നുണ്ടോ? ഞാൻ ഒരുപാട് ടൈമൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാ ഇത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വാൾ ടൈലൊക്കെ നീറ്റ് ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഒരു പൈസ ചിലവൊന്നും ഇല്ലാത്തൊരു കാര്യമാണ് ഇത്. എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോടുകൊണ്ട് നമുക്ക് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറൊക്കെ ഉണ്ടാവും ഇതുപോലെ എപ്പോഴും വെള്ളം തെറിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു എപ്പോഴും ഒരു ക്ലീൻ അല്ലാത്ത രീതിയിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡോറൊക്കെ എന്ന് വെച്ചാൽ പുതിയ ഡോർ പോലെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഡോറൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ കഴുകിക്കളയാൻ പറ്റൂല എന്നറിയാലോ, എന്തായാലും ഡോറൊക്കെ കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വീക്ക്ലിയോ അല്ലെങ്കിൽ ഒരു മന്ത്ലിയോ ഒക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ല ക്ലീൻ. അടുത്തതായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ്. ഇത് ഗ്യാസ് സ്റ്റൗവിൽ നമുക്ക് കുറേ നാളൊക്കെ കൂടിയിട്ട് നമ്മൾ എത്ര ക്ലീൻ ചെയ്യാത്ത പോവാണ്ട് നിൽക്കുന്ന ഇതുപോലുള്ള കറകളുണ്ടാവുമല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതുപോലെ ആ പൗഡർ നേരത്തെ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കി പൗഡറാണിത്, അതുകൊണ്ടാണ് ഈ ഒരു നിറം കാണുന്നത്. അത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്ര പോകില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇനി അത് ക്ലീൻ ചെയ്താലും പോവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വെക്കുന്ന കറകളോ പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഈ ഒരൊറ്റ യൂസ് കൊണ്ട് നമുക്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് പുതിയ പോലെ ആക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതാ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക മാത്രമേ വേണ്ടൂ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ എപ്പോഴും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മുട്ട അതിൻ്റെ തോട് മാത്രമേ നമുക്കിതിനാവശ്യമുള്ളൂ. അതിൻ്റെ കൂടെ നമ്മുടെ കിച്ചണിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു സാധനമാണ് ചായപ്പൊടി. ആ ചായപ്പൊടി നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റായിട്ട് നമുക്ക് യൂസായിട്ട് ചെയ്യുന്നതാണ് ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നത്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ, അതുപോലെ ടൈല്, വാഷ് ബേസ്, അങ്ങനെ എല്ലാം നമുക്ക് പിന്നെ ഇരുമ്പൊക്കെ പിടിച്ചിട്ട് നമ്മുടെ ഫ്ലോറിൻ്റെ ടൈലൊക്കെ ഇരുമ്പ് കറിയൊക്കെ പിടിച്ചിട്ടുണ്ടാവില്ല, അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ എളുപ്പത്തിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രണ്ട്സിനോടൊക്കെ റെക്കമെൻഡ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇതാ ഞാനിപ്പോൾ വീഡിയോയിൽ കൂടി ലൈവായിട്ടാണ് നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കാണിച്ചു തരുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ക്ലോത്ത് എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്ത് മാത്രമേ ഉള്ളൂ. ആ പൗഡർ എടുത്തിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ഞാനിത് ഈ ഒരു ക്ലോത്ത് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും നമ്മുടെ ഫസ്റ്റ് ടൈം എങ്ങനെയാണോ നമ്മുടെ ഗ്യാസ് സ്റ്റവ് യൂസ് ചെയ്തത് അതേ പരുവത്തിലാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം. ഇതാ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറിയോ പാടോ ഒന്നുമില്ല. പുതിയ ടൈലോ പുതിയതായിട്ട് വാങ്ങിച്ച ഗ്യാസ് സ്റ്റവ് പോലെ തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയുക. Thanks for watching my video.